കട്ടപ്പന നഗരസഭാ പരിധിയിലും സമീപ പ്രദേശങ്ങളിലും പോത്തിറച്ചി വില കുറച്ചതിന് പിന്നാലെ വില കുറയ്ക്കണമെന്ന ആവശ്യവുമായി ഉടുമ്പൻചോലയിലെ വിവിധ മേഖലകളിൽ നാട്ടുകാർ രംഗത്ത് വന്നു. നിലവിൽ ഉടുമ്പൻചോലയിലെ വിവിധ ടൗണുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് ഇറച്ചിയുടെ വില. പോത്തിറച്ചി എന്ന പേരിൽ കാളയിറച്ചി നൽകുന്നതായും പരാതിയുണ്ട്.
കട്ടപ്പന നഗരസഭാ വക സ്റ്റാളിലും നരിയമ്പാറയിലും കഴിഞ്ഞ ദിവസം മുതലാണ് ഇറച്ചിയുടെ വില കുറച്ച് വിൽപ്പന ആരംഭിച്ചത്. ഇത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കുകയും സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രചരണം ലഭിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഉടുമ്പൻചോലയിലെ വിവിധ പട്ടണങ്ങളിലുള്ളവർ വില കുറയ്ക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നത്. തൂക്കുപാലം, നെടുങ്കണ്ടം, ഉടുമ്പൻചോല, ശാന്തൻപാറ മേഖലകളിലെല്ലാം ഉയർന്ന വിലയ്ക്കാണ് പോത്തിറച്ചി വിൽക്കുന്നത്. വില കുറച്ച് ഗുണമേന്മയുള്ള ഇറച്ചി ലഭ്യമാക്കുവാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതാണ് എനിക്കും മനസ്സിലാകാത്തത്. കാരണം മുനിസിപ്പാലിറ്റിയായ കട്ടപ്പനയിൽ മുന്നൂറ് രൂപയ്ക്ക് ഇറച്ചി കൊടുക്കുമ്പോൾ പിന്നെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്, പിന്നെ പാറത്തോട്, തൂക്കുപാലം എന്നീ മേഖലകളിൽ അഞ്ഞൂറ്റമ്പത് അല്ല മുന്നൂറ്റമ്പത് പിന്നെ മുന്നൂറ്റി നാൽപ്പത് എന്ന തോതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഏറ്റവും ആ, പിന്നെ ബുദ്ധിമുട്ട്. അത് എന്തുകൊണ്ടാണ് കട്ടപ്പന അങ്ങനെ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്, ഇവര് അറുപത് രൂപ ആ, അധികമായിട്ട് മാർജിൻ ഈടാക്കുന്നു? അത് ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് അതിന്റെ നേ- ആ, വേണ്ട നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ഇതേസമയം ഉടുമ്പൻചോലയിലെ വിവിധ മാംസ വിൽപ്പനശാലകളിൽ പോത്തിറച്ചി എന്ന പേരിൽ കാളയിറച്ചി വിൽക്കുന്നതായും പരാതിയുണ്ട്. അധികൃതർ തുടർ പരിശോധനകൾ നടത്തി ഇത്തരം പ്രവണതകൾക്ക് കടിഞ്ഞാണിടണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.